ആമേ, കാറ്റും കോളും കടന്നു വരുമ്പോൾ സംശയിക്കേണ്ട, സമയത്ത് തന്നെ ദൈവം കാര്യം ചെയ്തെടുക്കുന്ന ദൈവമാണ്. ആമേ, തൻ്റെ പൊന്നോമന പുത്രനെ സ്വർഗത്തിലെ സകല മഹിമകളും വെടിഞ്ഞ് താണലോകത്തിലേക്ക് മനുഷ്യനായി, ആമേ, മനുഷ്യരൂപത്തിൽ ഇറങ്ങി വന്നവൻ. ആമേ, സ്തോത്രം. ഈ 33.5 തിരുവയസ്സ് വരെ കഷ്ടതയും പ്രതിസന്ധിയും നിന്ദയും പരിഹാസവും തൻ്റെ സ്വന്തം സഹോദരന്മാരാൽ തള്ളപ്പെട്ടവനായി, ആമേൻ, യഹൂദ മത നേതാക്കളുടെ കണ്ണിൽ ഒരു കരടായി തീർന്ന്, ആമേ, 3.5 വർഷക്കാലം തൻ്റെ ശിഷ്യന്മാരെ വാർത്തെടുത്ത് പഠിപ്പിച്ച്, ആമേൻ, ഹല്ലേലൂയ, തിരുഹിതം നിറവേറ്റുവാൻ അവരിലേക്ക് തൻ്റെ ദൗത്യത്തെ കൈമാറിക്കൊണ്ട്, ആമേൻ, സ്തോത്രം, നമ്മുടെ അകൃത്യത്തിന് അതേ അതിൽ നിന്ന് വിടുതൽ നൽകുവാൻ, നമ്മുടെ അന്ധകാരത്തിൽ നിന്ന് വിടുവിപ്പാൻ, നമ്മെ പാപത്തിന്റെ ശിക്ഷാവിധിയിൽ നിന്ന് വിടുവിപ്പാൻ, ആമേൻ, അകൃത്യയാഗമായി തീർന്നവൻ, നിന്ദലേറ്റ് തുപ്പലേറ്റ്, ആമേൻ, ചാട്ടവാറ കൊണ്ട് അടിയേറ്റ്, തലയിൽ കോല് കൊണ്ട് അടിയേറ്റവനായി, മുഖത്തെ രോമങ്ങൾ പിഴുതെടുക്കപ്പെട്ടവനായി, അതേ ഏറ്റവും നിന്ദിക്കപ്പെട്ട് പരിഹസിക്കപ്പെട്ടവനായി, ആമേൻ, ക്രിമിനലുകൾക്ക് കൊടുക്കുന്ന ക്രൂശ്, ആമേൻ, അവനെ തോളിൽ വെച്ചുകൊണ്ട് ആ ക്രൂശിൽ തന്നെ 3 കാരിരാൻ ബാണികളിൽ അടിക്കപ്പെട്ടവനായി, ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. അവൻ ഈ ഭൂമിയിൽ നിന്ന് മരണം വഴിയായി മാറ്റപ്പെട്ട കഴിഞ്ഞപ്പോൾ, പ്രൈസ് ഗോഡ്, മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ പിതാവായ ദൈവത്തിന്റെ വലത്തുഭാഗത്തേക്ക്, ആമേൻ, സ്തോത്രം, സ്വർഗാരോഹണം ചെയ്ത് കഴിഞ്ഞ ആ കർത്താവ് പറയുക, അവനെ ഈ ഭൂമിയിൽ നിന്ദിപ്പാൻ, അവനെ ഈ ഭൂമിയിൽ നിങ്ങൾക്ക് വേണ്ടി പരിഹാസ പാത്രമാക്കി തീർക്കുവാൻ, അവനെ ഈ ഭൂമിയിൽ, ഹല്ലേലൂയ, നിങ്ങളെ വീണ്ടെടുപ്പാൻ, ആമേൻ, ഒന്നുമില്ലാത്തവനാക്കി തന്നെത്താൻ ഒഴിച്ചവനാക്കി ഞാൻ ഈ ഭൂമിയിലേക്ക് അയച്ചവനെങ്കിൽ അതിനേക്കാൾ ഉന്നതമായ നിലയിൽ സ്വർഗത്തിലെ സകലവിധമായ ആത്മിക അനുഗ്രഹങ്ങൾ ഈ പകൽ കർത്താവ്, ഹല്ലേലൂയ, ഭാരപ്പെടേണ്ട. ഈ പകൽ സ്വർഗത്തിലെ സകലവിധ ആത്മീക അനുഗ്രഹങ്ങളോടൊപ്പം, ആമേൻ, കർത്താവ് ഇപ്രകാരം ശിഷ്യന്മാരോട് പറയുന്നത് ഇപ്രകാരമാ, ആദ്യമേ അവന്റെ രാജ്യവും നീതി അന്വേഷിച്ചോ, സകലതും ഇതിനോടൊപ്പം ഉണ്ടെന്ന്. ഹല്ലേലൂയ. അവന്റെ രാജ്യത്തിനകത്ത് നിന്റെ മക്കൾക്കുള്ളത്, ആമേൻ, നിന്റെ കുടുംബത്തിനുള്ളത്, ആമേൻ, നിന്റെ വളർച്ചയ്ക്കുള്ളത്, നിന്റെ അധിക, ആമേൻ, ഹല്ലേലൂയ, ആരോഗ്യത്തിനുള്ളത്. ഉടക റീക്കദന ശബ്ദനാദല ബൗഡഗസി. ആമേൻ, സന്ദേഹമൊന്നും ഹൃദയത്തിനകത്ത് വേണ്ട, അവിശ്വാസമൊന്നും വേണ്ട. ഈ നാഥൻ, ആമേൻ, സകലതും നിങ്ങൾക്ക് പകർന്നു തരുന്ന ദൈവമാ. Glory Jesus.